Hi friends, my dream ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയ്ക്കടുത്തുള്ള കണ്ണമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വീടിനെ പറ്റിയിട്ടാണ്. പ്രശസ്തമായ ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. അഞ്ച് സെൻറ്റിൽ ആയിരത്തി എഴുപത് സ്ക്വയർ ഫീറ്റിൽ പണികഴിപ്പിച്ച ഈ രണ്ട് ബെഡ്റൂമുകളുള്ള വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ഹാൾ നമുക്ക് കാണാൻ കഴിയും. കാറ്റും വെളിച്ചവും ധാരാളമായി ഹാളിൻ്റെ ഉള്ളിലേക്ക് ലഭിക്കുന്ന വിധത്തിലാണ് ഈ വീടിൻ്റെ വിൻഡോകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഹാളിൽ നിന്ന് നേരിട്ട് കയറാൻ കഴിയുന്ന വിധത്തിലാണ് ഒരു കോമൺ ബാത്റൂം നൽകിയിരിക്കുന്നത്. ആദ്യത്തെ റൂമിലേക്ക് കടന്നാൽ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു റൂമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റൂമിനുള്ളിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു വാർഡ്രോബ് ഫിറ്റ് ചെയ്യുന്ന ഒരു സ്പേസ് നൽകിയിരിക്കുന്നു. ഇനി രണ്ടാമത്തെ റൂമിലേക്ക് കടന്നാൽ ആദ്യത്തെ റൂമിൻ്റെ അതേ വലിപ്പത്തിലും ഡിസൈനിലുമാണ് രണ്ടാമത്തെ റൂം നിർമ്മിച്ചിരിക്കുന്നത്. റൂമിനുള്ളിലായി അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാത്റൂം നൽകിയിരിക്കുന്നു.
ഹാളിൽ നിന്നും നേരിട്ട് കയറുന്ന വിധത്തിലാണ് അടുക്കളയും നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പത്തിലും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു അടുക്കളയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീടിൻ്റെ മുന്നിലായി വേനലിൽ പോലും വറ്റാത്തൊരു കിണർ നമുക്ക് കാണാൻ സാധിക്കും. മുകളിലേക്ക് കയറിയാൽ അത്യാവശ്യം വലിപ്പത്തിലുള്ളൊരു ടെറസ് നമുക്ക് കാണാൻ സാധിക്കും. ഈ വസ്തുവിനോട് ചേർന്ന് കിടക്കുന്ന അഞ്ച് സെൻറ്റ് പ്ലെയിൻ ലാൻഡ് കൂടി ആവശ്യക്കാർക്ക് വാങ്ങാവുന്നതാണ്. അഞ്ച് സെൻറ്റിൽ ആയിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ മനോഹരമായ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ വീടിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലെയുള്ള പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.